ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചോദ്യ നാളാണ്. നമ്മൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വീട്ടിലുള്ള പൂക്കൾ കൊണ്ടിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഇന്നും പൂക്കളിടുന്നത്. പുറത്തുനിന്നൊന്നും തൽക്കാലം മേടിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് കോസ്മസ് ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ചെടുത്തു. ചെമ്പരത്തി ഉണ്ടായിരുന്നു, അതും കൂടി പറിച്ചെടുത്തു. പിന്നെ അമ്മ കുറച്ച് ശംഖുപുഷ്പത്തിന്റെ ചെടിയൊക്കെ റോസിലൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും അത്യാവശ്യം പൂവിടാനുള്ള പൂക്കളൊക്കെ നമ്മൾ പറിച്ചു. പിന്നെ മുറ്റത്ത് കുറച്ച് മന്ദാരം ഉണ്ടായിരുന്നു, അതും കൂടി പൊട്ടിച്ചെടുത്തു. അപ്പോൾ ബാക്കി പൂവിന് വേണ്ടിയിട്ട് ഞാൻ വെറുതെ തൊടിയിലൊക്കെ നടന്നു. അപ്പോൾ അമ്പലക്കുളത്തിനോട് ചേർന്ന് ഒരു കൊച്ചു പറമ്പുണ്ട്. അവിടെ നിറയെ മഞ്ഞ പൂക്കളായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു അത് ഉണ്ടായി നിൽക്കണ കാണാനായിട്ട്. മഴയൊക്കെ പെയ്ത് നല്ല ഉഷാറായിട്ട് ചെടികളൊക്കെ നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ആകെ കിട്ടിയിട്ടുള്ള പൂക്കൾ. അപ്പോൾ ഇന്ന് കുറച്ച് നാടൻ പൂക്കൾ വെച്ചിട്ട് ഒരു പൂക്കളം ഒരുക്കാം. അമ്മയും കൊച്ചുമോളും കൂടെ കൂടി പതിവ് പോലെ തന്നെ പൂക്കളിടാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചാണകമൊക്കെ മെഴുകി ചെറിയ തറയൊക്കെ കെട്ടി അമ്മ അങ്ങനെയാണ് കേട്ടോ പൂവിടുന്നത്. പ്ലെയിൻ തറയിലായിരുന്നു ഞങ്ങൾ മെഴുകിയിട്ട് പൂവിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ മഴ പെയ്യുമ്പോഴേക്കും വെള്ളമൊക്കെ ഒഴുകണം, ഒപ്പം പൂവും കൂടി ഒഴുകി പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു ചെറിയ തറ പോലെ കെട്ടിയെടുത്തു. അപ്പോൾ ഇനി കുട വെച്ച് മൂടി വെച്ചെന്നാലും നമ്മുടെ പൂവൊന്നും ഒഴുകി പോവില്ലല്ലോ. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ തറ കെട്ടിയിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ദേ ഞങ്ങളുടെ കുഞ്ഞു പൂക്കൾ റെഡി ആയിട്ടുണ്ട് ഇവിടെ. എല്ലാവരും ഇഷ്ടമായോ എന്നൊന്ന് പറയണേ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനൊന്നും മടി കാണിക്കരുതേ.